Hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു ചില്ലി ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനായിട്ട് ആദ്യം അതിലേക്ക് കോൺഫ്ലവർ പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് സോയാ സോസ്, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാമായിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം അതൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യമുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു ക്യാപ്സിക്കം മുളക്, കുറച്ച് സെലറി ഇല, ഇതെല്ലാം എടുത്ത് നന്നായി കഴുകി അത് അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ സവാള അരിഞ്ഞെടുത്തത് കേട്ടോ. ഇതെല്ലാം അരിഞ്ഞ് ഇത് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ദേ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിക്കൻ വറുക്കണമല്ലോ. അപ്പോൾ ദേ ചിക്കൻ വറുക്കാനുള്ള ചട്ടി വെച്ചു കേട്ടോ. ചട്ടി നന്നായി ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓരോ പീസ് ചിക്കനായിട്ട് ഇട്ട് അങ്ങനെ എല്ലാ ചിക്കനും ഞാൻ വറുത്ത് കോരിയെടുത്തു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം വിട്ടുപോയി. അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കോൺഫ്ലവർ പൊടി ഇട്ട് അത് കലക്കി മാറ്റി വെച്ചു കേട്ടോ. ആദ്യക്കുട്ടിനും ആദൂസിനും ചില്ലി ചിക്കൻ പോലുള്ള കറികളൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ എപ്പോഴും കടയിൽ നിന്നൊന്നും വാങ്ങിക്കൊടുക്കാറില്ല. അപ്പോൾ മാക്സിമം വീട്ടിൽ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ദേ കറി വെക്കാനായിട്ട് ചട്ടി വെച്ചു. പിന്നെ ദേ നമ്മൾ ചിക്കൻ വറുത്ത് കോരിയ എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒഴിച്ച് നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തുട്ടാ. പിന്നെ അതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറി വന്നപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും ഒപ്പം തന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തുട്ടാ. അപ്പോൾ ഇത് വഴണ്ടി വരേണ്ട ആവശ്യമില്ലാത്ത കാരണം അതിലേക്ക് ഉപ്പും പിന്നെ പൊടികളായിട്ട് ചേർത്ത് കൊടുത്തത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തുട്ടാ. കുട്ടികളായത് കാരണം എരിവ് അധികം അവർക്ക് വേണ്ടാത്ത കാരണം കേട്ടോ കുറച്ച് മുളക് പൊടി ഇട്ടത്. അപ്പോൾ ഇതെല്ലാം നന്നായി മിക്സായി വന്നപ്പോൾ അതിലേക്ക് സോയാ സോസും പിന്നെ ടൊമാറ്റോ സോസും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം നന്നായി മിക്സായി വന്നപ്പോൾ ഞാൻ വറുത്ത് കോരി വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തു, നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ സെലറികൾ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. ലാസ്റ്റായിട്ട് നമ്മൾ കലക്കി വെച്ച കോൺഫ്ലവർ വെള്ളവും പിന്നെ ഒരു നുള്ളു പഞ്ചസാര ഇട്ട് നന്നായി തിളച്ച ശേഷം വാങ്ങി വെച്ചു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞങ്ങൾക്കിന്ന് ചില്ലി ചിക്കൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇടിയപ്പം പിന്നെ ചിക്കൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye.